നമസ്തേ, എന്താ പേര്?
രമേശൻ.
രമേശ്. എന്ത് ചെയ്യുന്നു?
കൃഷി, വണ്ടി ഓടിക്കൽ,
എല്ലാ പരിപാടിയും ഉണ്ട് അല്ലേ? ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയിലെ ഒരാളാണല്ലേ?
സംരക്ഷണം.
അപ്പോൾ നമുക്ക് വീണ്ടും അന്നദാനം കൊണ്ടുവരണ്ടേ?
വേണം വേണം,
അത് കൊണ്ടുവരണം. അതിനുവേണ്ടി എല്ലാവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കഴിയും. പിന്നെ എല്ലാ കാലവും എല്ലാവർക്കും കൈ നിർത്തി ചിലവാക്കാൻ കഴിയില്ലല്ലോ, അതിനൊക്കെ വരുമാനം വേണ്ടേ?
കയ്യില കയ്യില. അതെ അതെ
ഭഗവാൻ അതിനുള്ള വഴി തീർച്ചയായിട്ടും ഉണ്ടാക്കി തരും.
അതെ
വീഡിയോ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ മാസം മാസം അല്ലേ ചാക്കരിയും മറ്റുള്ള എല്ലാം ആക്കി തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ മാസവും നമുക്ക് കൊടുക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും കൊണ്ടുപോകാം. ക്ഷേത്രത്തിൽ.
അതേത് ദിവസമാണെന്ന് വെച്ച് നോക്കിയിട്ട് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം.
ആയിക്കോട്ടെ.
പിന്നെ അതുപോലെ തന്നെ കുളത്തിൻ്റെ പണി എന്തായാലും വേഗം എപ്പോൾ നിങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിച്ചുള്ള എപ്പോഴാണ്?
അത് ചെയർമാൻ സംസാരിച്ചിട്ടുണ്ടാവല്ലോ.
അതെ അതെ അല്ലേ, അത് അതിനെപ്പറ്റി ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ചെയർമാൻ.
ഇങ്ങോട്ടോ ആ പറഞ്ഞാ അപ്പം അതെല്ലാം നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ
ഏതായാലും ചെയർമാൻ നമ്പറിൽ കൊടുത്തിട്ട് നമുക്ക് അതിൽ വിളിച്ചിട്ട് സംസാരിക്കട്ടെ.
ഓക്കെ, ശരി.
നല്ല നമസ്കാരം. ശ്രീകൃഷ്ണപരുന്ത് വന്ന് അതാ കാലിന് നല്ല AC-യിൽ പോകുന്ന പോലെയുള്ള കാലം അങ്ങ് തണുപ്പടിക്കുന്നുണ്ട് കേട്ടോ. ഇടിയില്ല ഈ ഭാഗത്ത് ജീവിക്കുന്ന കൂട്ടരെല്ലാം നല്ല സുഖമായിരിക്കും. പക്ഷെ മൂന്നെല്ലാം ഒരു മണ്ണിടിച്ചിൽ കൊണ്ടുണ്ടെങ്കിൽ വീടേ ഉണ്ടാവില്ല, വീട് പുഴയിലുണ്ടാവുക. ഓക്കെ, അത് തുരുത്താണ് കേട്ടോ. ഇത് എവിടത്തേക്കാന്നോ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് പഠിച്ചോനെ മാത്രമേ അറിയും ഭഗവാനെ. പോകുന്നത് കേട്ടോ. ഇത് എവിടെയാ എന്നെ കൊണ്ടുപോകുന്നെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായിട്ടില്ല.
അടിപൊളി സംഭവമല്ലേ? പുഴ നിങ്ങൾ അതൊരു ശരിക്കും ഒരു ദ്വീപാണ് കേട്ടോ. അതിനുള്ളിൽ ആൾക്കാർ താമസമുണ്ടോന്ന് എനിക്കറിയില്ല. നോക്കിയേ, എണ്ണ തീർന്നിട്ടുണ്ടെങ്കിൽ ഇല്ല, എണ്ണ കുറവേ ഉള്ളതാ. നോക്കിയേ, അത്രയേ ഉള്ളൂ എണ്ണ. എനിക്ക് തിരിച്ചങ്ങ് കണ്ണൂർ പിടിക്കണ്ടല്ലേ. സാറും തിരിക്കാൻ പറഞ്ഞു, എന്താ അറിയില്ല, നോക്കട്ടെ. തിരിക്കാൻ പറഞ്ഞുകൊണ്ട് തിരിക്കുന്നതാന്ന്. എൻ്റെ ദക്ഷിണാമൂർത്തി ഭഗവാനെ, അതാ നമ്മളെ വായിൽ തോന്നിപ്പിക്കുന്നത്. അങ്ങനെ ക്ഷേത്രം ഇടിയുണ്ടോ ദക്ഷിണാമൂർത്തി?
നമസ്തേ, എവിടെയാ വീട്?
എൻ്റെ വീട് വെള്ളാവ്, പേര് ആദിത്യ, സെവൻത്തിലാണ് പഠിക്കുന്നത്. കുറ്റേരി GHS Kutteri സ്കൂളിൽ.
സ്കൂളിലാണ്. പിന്നെ അവിടെ പ്രിൻസിപ്പാളെ പേരെന്താ?
ജ്യോതി.
ജ്യോതി. ക്ലാസ് ടീച്ചറെ പേരെന്താ?
പ്രീത ടീച്ചർ.
ഏറ്റവും എനിക്കിഷ്ടമുള്ള ടീച്ചർ ഏതാ?
ഗീത ടീച്ചർ.
ഗീത ടീച്ചർ. നല്ലോണം പഠിപ്പിക്കുന്നുണ്ടോ? നല്ലോണം പഠിച്ച് വലിയ കുട്ടിയാവുക കേട്ടോ. പിന്നെ അമ്മേൻ്റെ പേരെന്താ?
കാർത്യായനി.
എന്ത് ചെയ്യുന്നു?
ഒന്ന് തൊഴിലുറപ്പുണ്ട്.
തൊഴിലുറപ്പ് പണിക്ക് പോക്കുണ്ടോ? അത് പിന്നെ അത് പറയേണ്ടത് പിന്നെ മാറ്റി വെക്കുന്നു. എന്നാ ശരി. അങ്ങനെ ദക്ഷിണാമൂർത്തി സ്വയംഭൂ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. നല്ല പെരുമാറ്റമുള്ള കമ്മിറ്റിക്കാർ കേട്ടോ. അത് നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട്, നല്ല സൂപ്പർ പവറുള്ള ക്ഷേത്രമാണ്. നല്ല പെരുമാറ്റം, എല്ലാവരും അവിടെയുള്ള നാട്ടുകാരടക്കം നല്ല പെരുമാറ്റം. കാരണം അത് അവിടുത്തെ ചൈതന്യത്തിൻ്റെ പ്രത്യേകതയാണ്. നമുക്കത് വേറെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ക്ഷേത്രത്തിലെ ചൈതന്യം അത്രത്തോളം ശക്തിയുള്ളതാണെന്നതിൻ്റെ തെളിവാത്. കാരണം അവിടുത്തെ ജനങ്ങളെ പെരുമാറ്റം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോയി കാണുക. കാണേണ്ട സ്ഥലമാണ്, കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് വേറെ തന്നെ ഒരു എനർജിയാണ്. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ഭാരവാഹികളോ മാത്രമല്ല, അവിടുത്തെ നാട്ടുകാരെ അടക്കം പെരുമാറ്റം ഇവിടെ തന്നെയാണോ എത്തിപ്പെട്ട നമ്മളെ നാട്ടിൽ തന്നെയാണോ ഇതെന്ന് സംശയം വന്നു പോകും. തളിപ്പറമ്പ് രാജാ ക്ഷേത്രത്തിൽ നിന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. നിങ്ങൾക്ക് അത്ര ദൂരേ ഉള്ളൂ അവിടെ നിന്ന് വരാൻ വേണ്ടി, 4 കിലോമീറ്റർ അങ്ങോട്ടേ ഉള്ളൂ. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അതിൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ കാഴ്ച കണ്ടിട്ട് വേഗം വരും കേട്ടോ. ക്ഷേത്ര കാഴ്ചകൾ വേഗം കണ്ടിട്ട് വേഗം വരും. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത ക്ഷേത്രത്തിൻ്റെ ഉടനെ തന്നെ വേഗം കാണാം. നല്ല നമസ്കാരം. ഇത് തളിപ്പറമ്പ് രാജക്ഷേത്രത്തിലെ നമ്പൂതിരിൻ്റെ കുബേര നമ്പൂതിരിൻ്റെ ഇല്ലത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഞാൻ കുറച്ചിപ്പുറം കടന്നു പോയതന്നെ. എന്താ തളിപ്പറമ്പ് അപ്പനടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെയാണ് പോകേണ്ടത് കേട്ടോ. വളഞ്ഞിട്ട് ഇതാ ഇവിടെ ബോർഡുണ്ടാവും. രണ്ട് ഭാഗത്തെ കൂടെ പോകാം. പക്ഷെ അത് നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വഴിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ.
ഇത് തളിപ്പറമ്പ് അപ്പന്റെ അടുത്തേക്ക് പോകുന്ന വഴി തന്നെ. അതാ നേരെ കാണും കേട്ടോ. അത് അല്ല, അത് ഗസ്റ്റ് ഹൗസാണ് കേട്ടോ, സോറി. തളിപ്പറമ്പ് അപ്പന്റെ അടുത്ത് എത്താൻ അത്രേ ഉള്ളൂ. ഇതാ തളിപ്പറമ്പ് അപ്പന്റെ അടുത്തേക്ക് കയറി എത്തും. ആ സൈഡിലേക്കൂടെയുള്ള റോഡാന്നേ. ഈ റോഡ് കഴിഞ്ഞ് സൈഡിലേക്കൂടെ റോഡുണ്ട്. ആരോട് ചോദിച്ചാൽ പറഞ്ഞു, അവിടെ ബോർഡുണ്ട്, ആരോട് ചോദിച്ചാൽ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് എത്തിയ. എന്നാൽ നല്ല നമസ്കാരം. ഞാൻ താൽക്കാലികമായി ഇവിടെ പറയുന്നേ. ശിവോഹം.